നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എൽ ക്ലാസിക്കോയാണ്. ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 8:45-ന് സാന്റിയാഗോ ബെർണാബുവിൽ റയൽ മാഡ്രിഡും FC Barcelona യും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പറക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മത്സരത്തിന് മുന്നോടിയായിട്ട് റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം വിനി ജൂനിയറെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയാണ് Barcelona യുടെ ഡിഫൻഡർ Ronald Araujo. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, വിനിയെപ്പോലുള്ള താരങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അവർ വളരെ ബോൾഡാണ്. വിനിയൊക്കെ എപ്പോഴും നേർക്ക് നേർ ഏറ്റുമുട്ടാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആളുകൾ കളിക്കളത്തിന് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ളത് പേഴ്സണലി ഞാൻ അത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്ന കാര്യങ്ങളല്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വിനി എന്ത് കളിക്കളത്തിൽ ചെയ്യുന്നു എന്നുള്ളതാണ്, അദ്ദേഹം എങ്ങനെ ഫുട്ബോൾ കളിക്കുന്നു എന്നുള്ളതാണ്. വിനിയുടെ കാര്യത്തിൽ അദ്ദേഹം കളിക്കളത്തിൽ ചെയ്യുന്നത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. അവനൊരു സ്പെക്ടാക്കുലർ പ്ലെയറാണ്. ഞങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോഴൊക്കെ അദ്ദേഹം വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും തൻ്റെ ടീമിലെ മറ്റുള്ളവരിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കാൻ അവൻ എപ്പോഴും ശ്രമിക്കാറുമുണ്ട്. ഗ്രേറ്റ് പ്ലെയേഴ്സാണ് അത് ചെയ്യുന്നത്. He brings out the best in everyone in those duels എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അതുപോലെ എതിരാളികളിൽ നിന്ന് നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ എതിരാളികളിൽ നിന്നും ബെസ്റ്റ് പുറത്തെടുപ്പിക്കുകയും ചെയ്യും അവൻ. അവനൊരു ഗ്രേറ്റ് പ്ലെയറാണ് എന്നാണ് Ronald Araujo പറയുന്നത്. ഇതിപ്പോൾ ബാഴ്സ ആരാധകർക്കൊക്കെ എത്ര പിടിക്കുമെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ അങ്ങനെയുള്ള പലരെയും കാണാറുണ്ട്, വിനി എന്ന് പേര് കേൾക്കുന്ന തന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ. അപ്പോൾ അവരൊക്കെ അറൗഹോ ഈ പറയുന്നത് എങ്ങനെ ഉൾക്കൊള്ളും? എന്തായാലും അറൗഹോ കൃത്യമായിട്ട് പറയുന്നു, വിനി ഒരു ഗ്രേറ്റ് പ്ലെയറാണ്, അവനൊരു സൂപ്പർ പ്രൊഫഷണലാണ്. കളിക്കളത്തിന് പുറത്തുള്ളത് നിങ്ങൾ നോക്കണ്ട, കളിക്കളത്തിൽ അവൻ്റെ പ്രകടനം ഫാന്റാസ്റ്റിക് ആണെന്ന് അറൗഹോ സാക്ഷ്യപ്പെടുത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.